ഓം ഗം ഗണപതയേ നമഃ. ഓം ശ്രീ സുബ്രഹ്മണ്യായ നമഃ. ഓം ശ്രീ സൂര്യാദി സർവഗ്രഹേഭ്യോ നമഃ. എല്ലാ നല്ലവരായ ശ്രോതാക്കൾക്കും ഈ Tatvamasi ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് നമുക്ക് ജനുവരി മാസത്തിലെ ഈ മീനം രാശിക്കാർക്ക് എന്തൊക്കെയാണ് ഗുണദോഷഫലങ്ങൾ ലഭിക്കുക എന്ന് നോക്കാം. ഇപ്പോൾ ജനുവരി മാസഫലം 12 രാശിക്കാരുടേത് ഒന്നിച്ച് ഒരു വീഡിയോയിലാക്കിയിട്ടുണ്ട്. പക്ഷേ മീനം രാശിയുടെ മാത്രമായിട്ട് ഇടാൻ എന്ന് കരുതുന്നു. പൂരിട്ടാതി, കാല്, ഉത്രട്ടാതി, രേവതി ഈ 3 നക്ഷത്രങ്ങൾ ചേർന്നാണ് മീനക്കൂറ്. ഇവർക്ക് സൂര്യൻ വളരെ അനുകൂലനായിട്ടാണ് സഞ്ചരിക്കുന്നത് മാസം മുഴുവനും. സർവകാര്യ വിജയം, ധനലാഭം, ആരോഗ്യം ഒക്കെ അനുകൂലമായിരിക്കുക, ബന്ധു സമാഗമനം ഉണ്ടാകുക, പുതിയ സ്ഥാനമാനങ്ങളൊക്കെ ലഭിക്കുന്നതിന് സാധ്യതയുണ്ട്. ജോലി ശ്രമിക്കുന്നവർക്ക് അതിന് അനുകൂലമാണ്. പുതിയ ജോലി ലഭിക്കുക, പുതിയ പദപ്രാപ്തി ഉണ്ടാകുക, വളരെ നല്ല ഫലങ്ങൾ ലഭിക്കുന്നതാണ്. ധനനേട്ടത്തിന് പലപ്പോഴും നല്ല അവസരം ഉണ്ടാകുന്നതാണ്. അതുപോലെ തന്നെ എല്ലായിടത്തും തടസ്സങ്ങളൊക്കെ മാറി സർവകാര്യ വിജയം ഉണ്ടാകുന്നതാണ്. വളരെ നല്ല ഫലങ്ങളൊക്കെ തന്നെ ലഭിക്കുന്നതാണ് മാസം മുഴുവനും സൂര്യൻ അനുകൂലനാകിയാൽ. പക്ഷേ കുജൻ അത്ര അനുകൂലനല്ലാതെയാണ് മാസം മുഴുവനും. രോഗങ്ങളൊക്കെ ക്ലേശിപ്പിക്കാം, വിദേശയാത്ര ഉണ്ടാകാം, നിത്യകാര്യങ്ങളിലൊക്കെ പല തടസ്സങ്ങളോ കാര്യപരാജയങ്ങളോ ഒക്കെ ഉണ്ടാകുന്നതിന് സാധ്യതയുണ്ട്. ശാരീരിക അസ്വസ്ഥതയ്ക്കൊക്കെ സാധ്യതയുണ്ട്. സുബ്രഹ്മണ്യസ്വാമി ക്ഷേത്രത്തിലെ കഴിവിനനുസരിച്ചൊരു വഴിപാട് ചെയ്യുക, പ്രാർത്ഥിക്കുക. ചൊവ്വാഴ്ച ദിവസം ക്ഷേത്ര ദർശനം നടത്തി സുബ്രഹ്മണ്യസ്വാമി ക്ഷേത്ര ദർശനം നടത്തുന്നത് ഒരു പുഷ്പാഞ്ജലി എങ്കിലും നടത്തുക, അത് വളരെ നല്ലതാണ്, ദോഷങ്ങൾ കുറയുന്നതാണ്. പിന്നെ ബുധൻ 7-ാം തീയതി വരെ അനുകൂലൻ അല്ലാതെയാണ് സഞ്ചരിക്കുന്നത്. ഭാഗ്യദോഷത്തിന് സാധ്യതയുണ്ട്, പല ക്ലേശങ്ങൾക്ക് സാധ്യതയുണ്ട്, ധനനഷ്ടത്തിന് സാധ്യതയുണ്ട്. പക്ഷേ അപ്പോൾ വിഷ്ണു സഹസ്രനാമം ജപിക്കുക, സഹസ്രനാമ അർച്ചനയൊക്കെ ചെയ്തോളൂ, ഈ ദോഷങ്ങൾക്കൊക്കെ ഒരു കുറവുണ്ടാകും 7-ാം തീയതി വരെ. എന്നാൽ അത് കഴിഞ്ഞ് ഇങ്ങോട്ട് വളരെ അനുകൂലനായിട്ട് സഞ്ചരിക്കുക, പുതിയ സ്ഥാനമാനങ്ങളൊക്കെ ലഭിക്കുക, ശത്രുക്കളൊക്കെ നിഷ്പ്രഭരാകുക. പക്ഷേ ചില അപവാദങ്ങളൊക്കെ കേൾക്കുന്നതിന് സാധ്യതയുണ്ട്. ജോലി സ്ഥലത്ത് വളരെ അനുകൂലമാണ്.
എന്നാൽ ജോലി സ്ഥലത്ത് തന്നെ പല അപവാദങ്ങളോ ദുഷ്പേര്, അതല്ലെങ്കിൽ അത് അധികാരികളുടെയൊക്കെ അപ്രീതി, വഴക്ക്, ഇതിനൊക്കെ ഒരു സാധ്യത കാണുന്നുണ്ട്. അപ്പോൾ വിഷ്ണു സഹസ്രനാമം ജപിച്ചു, രാമായണം ഓരോ അധ്യായം ജപിച്ചു വായിക്കുക, ഈ ദോഷങ്ങൾക്കൊക്കെ ഒരു കുറവുണ്ടാകുന്നതാണ്. പക്ഷേ പൊതുവെ അനുകൂലമാണ് ഈ ബുധൻ്റെ അവസ്ഥ. പിന്നെ വ്യാഴം അനുകൂല ഭാവത്തിലാണ് എങ്കിലും വ്യാഴത്തിന് വിപരീത വേദം ഭവിക്കുന്നുണ്ട്. വിപരീത വേദമല്ല, വേദദോഷം ഭവിക്കുന്നു. അപ്പോൾ വ്യാഴൻ അനുകൂലനല്ലാതെയാണ് സഞ്ചരിക്കുക. അധികമായിട്ടുള്ള ചെലവ്, ധനക്ലേശം, ദൂരയാത്ര, വീട് വിട്ടുപോകേണ്ടി വരിക തുടങ്ങിയ ദോഷഫലങ്ങൾക്കൊക്കെ സാധ്യത കാണുന്നുണ്ട്. അപ്പോൾ വിഷ്ണു സഹസ്രനാമം എന്നും ജപിക്കുകയോ സഹസ്രനാമ അർച്ചന വിഷ്ണു ക്ഷേത്രത്തിലോ ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിലോ ഒക്കെ ചെയ്യുക, ദോഷങ്ങൾ കുറഞ്ഞു കിട്ടും. എന്നാൽ വ്യാഴത്തിൻ്റെ ദൃഷ്ടി കർമ്മസ്ഥാനത്തേക്ക് വീഴുന്നത് വളരെയേറെ നല്ലതാണ്. അപ്പോൾ കർമ്മഫലമൊക്കെ അനുകൂലമായിട്ട് വരുന്നതാണ് ജോലി സ്ഥലത്ത്. പിന്നെ 17-ാം തീയതി വരെ ശുക്രൻ അനുകൂലനാണ്, വളരെയേറെ അനുകൂലനാണ്. വസ്ത്രങ്ങളോ പുതിയ വസ്ത്രങ്ങളോ ധന ധാന്യാദി ലാഭങ്ങളൊക്കെ ഉണ്ടാകുക, സർവാഭിഷ്ട ലാഭം ഉണ്ടാകുക, ആരോഗ്യമൊക്കെ അനുകൂലമായിട്ട് വരിക, ഭാഗ്യം വളരെ അനുകൂലമായിട്ട് വരിക തുടങ്ങിയ നല്ല ഫലങ്ങളൊക്കെ തന്നെ ലഭിക്കുന്നതാണ്. എന്നാൽ 17-ാം തീയതിക്ക് ശേഷം ഇങ്ങോട്ട് ശുക്രൻ അത്ര അനുകൂലനല്ലാതെയാണ് സഞ്ചരിക്കുക. കർമ്മസ്ഥലത്ത് പല ക്ലേശങ്ങളുണ്ടാകാം. സ്ത്രീകൾ മൂലം കലഹമോ സ്ത്രീകൾ മൂലം നല്ല ധനനഷ്ടമോ ഒക്കെ ഉണ്ടാകുന്നതിന് സാധ്യതയുണ്ട്. അപമാനത്തിന് സാധ്യതയുണ്ട്. വളരെയേറെ ശ്രദ്ധിക്കേണ്ട സമയമാണ്. അതുപോലെ ദേവീക്ഷേത്രത്തിലെ ദർശനം നടത്തി വഴിപാട് ചെയ്യുക, മാല ചാർത്തലോ നെയ്വിളക്ക് വഴിപാട് ചെയ്യലോ പുഷ്പാഞ്ജലി ചെയ്യലോ ഒക്കെ ചെയ്യുക. വെള്ളിയാഴ്ച ദിവസങ്ങളിലെ മഹാലക്ഷ്മി സ്തവങ്ങൾ ജപിക്കുക, സഹസ്രനാമം ജപിക്കുക, ലളിത സഹസ്രനാമം, ഇതൊക്കെ ജപിച്ച് ചെയ്തു കഴിഞ്ഞാൽ ഈ ശുക്രൻ്റെ ക്ലേശങ്ങൾക്കൊരു കുറവുണ്ടാകുന്നതാണ്. പിന്നെ ശനി ഏഴര ശനി ആയിട്ട് തന്നെ തുടരുന്നു. ധനനഷ്ടം, പലയിടത്തും പല തടസ്സങ്ങൾ, അധികമായിട്ടുള്ള ചെലവ് തുടങ്ങിയ ക്ലേശങ്ങൾക്കൊക്കെ സാധ്യതയുണ്ട്. അയ്യപ്പസ്വാമിക്ക് എള്ളുകിഴിയോ നീരാഞ്ജനോ ഒക്കെ വഴിപാട് ചെയ്യുക, ദോഷങ്ങൾക്കൊരു കുറവുണ്ടാകുന്നതാണ്. പിന്നെ രാഹു കേതുക്കൾ അനുകൂലമല്ലാതെയാണ് സഞ്ചരിക്കുക. അപ്പോൾ ദോഷങ്ങൾക്ക് കുറവുണ്ടാകാൻ സർപ്പപൂജ നടത്തേണ്ടത് അത്യാവശ്യമാണ്. അതുപോലെ തന്നെ ശിവക്ഷേത്രത്തിൽ അർച്ചന നടത്തുക, ധാര നടത്തുകയൊക്കെ ചെയ്തു കഴിഞ്ഞാൽ ഈ രാഹുവിൻ്റെ ദോഷത്തിന് ഒരു കുറവുണ്ടാകും. ദുർഗാ ക്ഷേത്രത്തിലും കഴിവിനനുസരിച്ച് വഴിപാട് ചെയ്യുക, ദുർഗാ മന്ത്രം ജപിക്കുക. അപ്പോൾ രാഹു ദോഷങ്ങൾക്ക് കുറവുണ്ടാകും. എന്നാൽ കേതു ഏഴിൽ നിൽക്കുന്നത് നല്ലതല്ല. വിവാഹ ക്ലേശങ്ങളോ തടസ്സങ്ങളോ ഒക്കെ വരുത്താം. ബിസിനസ്സിലൊക്കെ പല നഷ്ടങ്ങൾക്കൊക്കെ സാധ്യതയുണ്ട്. പക്ഷേ ഗണപതി ഹോമം നടത്തുക ഓരോ മാസത്തിലും പക്കപ്പിറന്നാളിൽ ഗണപതിക്കൊരു നാളികേരം ഉടയ്ക്കലോ ഓം ഗം ഗണപതേ നമ എന്ന ഗണപതി മന്ത്രം ജപിക്കുകയോ കറുകമാല ചാർത്തലോ അതൊക്കെ ചെയ്തു കഴിഞ്ഞാൽ ഈ ദോഷങ്ങൾ ഒക്കെ കുറഞ്ഞു കിട്ടും. വിഷ്ണു സഹസ്രനാമം ജപിക്കേണ്ടത് അത്യാവശ്യമാണ്. നല്ല ക്ലേശമായിട്ടുള്ള സമയമാകയാൽ ദോഷങ്ങൾക്കൊക്കെ കുറവുണ്ടാകാൻ, എല്ലായിടത്തും ഒരു രക്ഷ ഉണ്ടാകുന്നതിന് വിഷ്ണു സഹസ്രനാമം വളരെ നല്ലതാണ്, അത്യാവശ്യമാണ്, അത് ജപിക്കുക എന്നും. അപ്പോൾ എല്ലാവർക്കും നന്മയുണ്ടാകട്ടെ, അതിനായിട്ട് പ്രാർത്ഥിക്കുന്നു. ലോക സമസ്ത സുഖിനോ ഭവന്തു. ശുഭമസ്തു. ഓം.